ജ്യോതിസ് പോലുള്ള പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നതാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ദശവാർഷിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന തനത് പദ്ധതിയാണ് ജ്യോതിസ്. പദ്ധതിയുടെ 10-ാം വാർഷിക സംഗമം വാടാനാംകുറിശ്ശി ബ്ലൂ ഡയമണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈൻ വഴി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഓങ്ങല്ലൂർ പഞ്ചായത്തും പട്ടാമ്പി മണ്ഡലവും ചേർന്ന് നടപ്പിലാക്കുന്ന ജ്യോതിസ് പദ്ധതി കേരളത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഒരു മാതൃകയാണ്. 10 വർഷമായി തുടർച്ചയായി വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകളും പഠന മികവും വളർത്തുന്നതിൽ ഈ പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. ഇതുവരെയുള്ള 20,000-ത്തിലധികം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം, രക്ഷിതാക്കളുടെ സഹകരണം, അധ്യാപകരുടെ സമർപ്പണം ഇവ ചേർന്ന് പദ്ധതിയെ വിജയമാക്കിയത്. സമഗ്ര വിദ്യാഭ്യാസത്തിനായി ശാസ്ത്രം മുതൽ ചരിത്രം, കായികം മുതൽ വായന, ഭാഷാശൈലി മുതൽ കലാസൃഷ്ടികൾ വരെ ഉൾപ്പെടുത്തി നടത്തിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുകയും സർഗശേഷി വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ വിദ്യാഭ്യാസത്തെ കേന്ദ്രീകരിച്ച് രൂപപ്പെടുത്തിയ ജ്യോതിസ് മാതൃക സംസ്ഥാനത്തെ മറ്റു പഞ്ചായത്തുകൾക്കും പ്രചോദനമാണ്. വിദ്യാഭ്യാസം ഒരു സർക്കാർ ഉത്തരവാദിത്തം മാത്രമല്ല, സമൂഹത്തിലെ കൂട്ടായ്മയും ജനകീയ പങ്കാളിത്തവുമാണ് എന്ന് ഓങ്ങല്ലൂർ തെളിയിച്ചിരിക്കുന്നു. ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെയും പട്ടാമ്പി മണ്ഡലത്തിന്റെയും മുഴുവൻ വിദ്യാലയങ്ങളിലും കെട്ടിടം അടക്കമുള്ള സൗകര്യങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. എംഎൽഎ മുഹമ്മദ് മുഹസിൻ ഇതിനായി മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്.
മുഹമ്മദ് മുഹസിൻ എംഎൽഎ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, ജ്യോതിസ് coordinator P Narayanan, Jalaja Sasikumar, പ്രിയ പ്രശാന്ത്, കെ ടി പുഷ്പലത, മറ്റ് ജനപ്രതിനിധികൾ, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികളുടെ അവതരണം, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയുമുണ്ടായി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.